തൃത്താലയെ ടൂറിസം ഹബാക്കി മാറ്റുമെന്ന് ടൂറിസം മന്ത്രി പ്രഖ്യാപിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും നാഥനില്ലാത്ത അവസ്ഥയിലാണ് trithala velliyankall പൈതൃക പാർക്ക്. ടൂറിസത്തെ വിജ്ഞാനവുമായി കൂട്ടിയിണക്കുന്ന ലിറ്റററി ടൂറിസം സർക്യൂട്ടിലെ പ്രധാന കേന്ദ്രം കൂടിയാണ് തൃത്താലയെന്നും ബേപ്പൂരിൽ നിന്ന് ആരംഭിച്ച് പൊന്നാനി വഴി തൃത്താലയിൽ അവസാനിക്കുന്ന ലിറ്റററി സർക്യൂട്ട് പദ്ധതിയിൽ തൃത്താല നിർണായകമാവുമെന്നും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞെങ്കിലും എല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. തൃത്താലയുടെ ടൂറിസം വികസനത്തിൽ നിളയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് Thrithala M L A M B Rajesh സ്പീക്കറായിരിക്കെ പറഞ്ഞിരുന്നു. പുഴയോരത്തിന്റെ സൗന്ദര്യവൽക്കരണം, ആധുനികവൽക്കരണം, സൈക്ലിംഗ്, നടപ്പാത, ആയുർവേദത്തിലെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക, തടാകങ്ങൾ ഉപയോഗപ്പെടുത്തി ഫാം ടൂറിസം പദ്ധതികൾ, വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് നവീകരണം, ആധുനികവൽക്കരണം, മ്യൂസിയം തുടങ്ങി നിരവധി പദ്ധതികളാണ് തൃത്താലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സ്പീക്കറിൽ നിന്ന് മന്ത്രിയായിട്ടും പദ്ധതികളൊന്നും എവിടെയും എത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ പൈതൃക പാർക്ക് മാനേജർ തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇന്റർവ്യൂ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പുതിയ മാനേജറെ ഇതുവരെ നിയമിച്ചിട്ടില്ല. നിയമന നടപടിക്രമങ്ങൾ നടന്നുവരുന്നു എന്നാണ് ഡി ടി പി സി സെക്രട്ടറിയുടെ വിശദീകരണം. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന് അപകട ഭീഷണിയിലായതിനെ തുടർന്ന് അടച്ചിട്ട സ്ത്രീകളുടെ ടോയ്ലറ്റ് അറ്റകുറ്റപ്പണി നടത്തി ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല. പാർക്കിലെത്തുന്ന സഞ്ചാരികൾക്ക് ഒരേയൊരു ടോയ്ലറ്റാണ് ആശ്രയം. വെള്ളിയാങ്കല്ല് പാലത്തിന്റെ പാർശ്വഭിത്തി തകർന്ന് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തി പാർശ്വഭിത്തിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് വെള്ളിയാങ്കല്ല് പാലത്തിലെ വിളക്കുകൾ ഒരു മാസത്തിലധികമാണ് കത്താതെ കിടന്നത്. പരുതൂർ പഞ്ചായത്തിലെ ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. വെള്ളിയാങ്കല്ലിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പൊളിച്ചു നീക്കണമെന്ന് കച്ചവടക്കാർക്ക് ഇറിഗേഷൻ വകുപ്പ് നോട്ടീസ് നൽകിയെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയെടുത്തില്ല. പുതുതായി പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും നടപ്പാക്കിയില്ലെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നിലനിർത്തി തന്നാൽ മാത്രം മതിയെന്നാണ് പാർക്ക് സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് പറയാനുള്ളത്. K news, Thrithala.